നമസ്കാരം, എല്ലാവർക്കും sabanyas vlogിൻ്റെ ഓണാശംസകൾ. ലോകത്തിൻ്റെ നാനാഭാഗത്തുമുള്ള മലയാളികൾ ജാതിമത ഭേദമന്യേ ആഘോഷിക്കുന്ന മഹോത്സവമാണ് ഓണം. വളരെയധികം കഥകൾ ഓണവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നുണ്ട്. ഇവയെക്കുറിച്ച് അറിയാം. ഓണം മലയാളികളുടെ ദേശീയ ഉത്സവമാണ്. ഒന്നിലധികം ഐതിഹ്യങ്ങളാണ് ഓണവുമായി നിലനിൽക്കുന്നത്. എന്നാൽ പ്രധാനമായും ഓണത്തിൻ്റെ ഐതിഹ്യമായി പറഞ്ഞു വരുന്നത് മഹാബലിയുടെയും വാമനൻ്റെയും കഥയാണ്. ഇതിനു പുറമെ അഞ്ച് ഐതിഹ്യങ്ങൾ കൂടി ഓണവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നുണ്ട്. thiruvonam വും മഹാബലിയും. ദേവന്മാരെ പോലും അസൂയപ്പെടുത്തിയ മഹാബലി ചക്രവർത്തിയുടെ ഓർമ്മ ദിവസമാണ് ഓണം. അസുരരാജാവും വിഷ്ണു ഭക്തനുമായിരുന്ന പ്രഹ്ലാദന്റെ പേരക്കുട്ടിയാണ് മഹാബലി എന്നാണ് വിശ്വാസം. മഹാബലിയുടെ ഭരണകാലത്ത് മനുഷ്യരെല്ലാം ഒരുപോലെയായിരുന്നു. കള്ളവും ചതിയുമില്ലാതെ സമൃദ്ധിയുടെ കാലം. എന്നാൽ മഹാബലിയുടെ ഭരണം ദേവന്മാരെ അസൂയപ്പെടുത്തി. തുടർന്ന് വൈകുണ്ഠത്തിൽ മഹാവിഷ്ണുവിൻ്റെ അടുക്കലെത്തി അസൂയാലുക്കളായ ദേവന്മാർ മഹാബലിയെക്കുറിച്ച് പറഞ്ഞു. ദേവന്മാരുടെ ആവശ്യപ്രകാരം വാമനവേഷം പൂണ്ട് മഹാവിഷ്ണു മഹാബലിയുടെ അടുക്കലെത്തി ഭിക്ഷ ചോദിച്ചു. ഈ സമയം വിശ്വജിത്ത് യാഗം ചെയ്തുകൊണ്ടിരുന്ന മഹാബലി അത് നൽകാനും താൽപ്പര്യം അറിയിച്ചു. മഹാബലിയിൽ നിന്ന് മൂന്നടി മണ്ണ് vamanan ആവശ്യപ്പെട്ടു. ഇത് തിരിച്ചറിഞ്ഞ അസുരഗുരു ശുക്രാചാര്യർ ദാനം നൽകുന്നതിൽ നിന്ന് മഹാബലിയെ വിലക്കി. ഇതിനെ മറികടന്ന് മൂന്നടി മണ്ണ് അളന്നെടുക്കാൻ വാമനന് മഹാബലി അനുവാദം നൽകി. ആകാശം മുട്ടെ വളർന്ന vamanan തൻ്റെ കാൽപാദം അളവുകോലാക്കി മാറ്റി. ആദ്യത്തെ രണ്ടടിക്കു തന്നെ സ്വർഗവും ഭൂമിയും പാതാളവും അളന്നെടുത്തു. മൂന്നാമത്തെ അടിക്കായി സ്ഥലമില്ലാതെ വന്നപ്പോൾ മഹാബലി തൻ്റെ ശിരസ് കാണിച്ചു കൊടുത്തു. vamanan തൻ്റെ പാദസ്പർശത്താൽ മഹാബലിയെ അഹങ്കാരത്തിൽ നിന്ന് മോചിതനാക്കി സുതലത്തിലേക്ക് ഉയർത്തി. ആണ്ടിലൊരിക്കൽ, അതായത് ചിങ്ങമാസത്തിലെ thiruvonam നാളിൽ തൻ്റെ പ്രജകളെ സന്ദർശിക്കുന്നതിന് അനുവാദവും vamanan മഹാബലിക്കു നൽകി. അങ്ങനെ ഓരോ വർഷവും thiruvonam നാളിൽ മഹാബലി തൻ്റെ പ്രജകളെ അദൃശ്യനായി സന്ദർശിക്കാൻ വരുന്നു എന്നാണ് ജനങ്ങൾക്കിടയിലുള്ള വിശ്വാസം. ഈ ദിനമാണ് തിരുവോണമായി ആഘോഷിക്കുന്നത്. പരശുരാമനും ഓണവും. വരുണനിൽ നിന്ന് കേരളക്ഷേത്രത്തെ മോചിപ്പിച്ച് പരശുരാമൻ ബ്രാഹ്മണർക്ക് ദാനം നൽകി. എന്നാൽ ചില കാരണങ്ങളാൽ പരശുരാമൻ അവരുമായി പിണങ്ങിപ്പിരിയുന്നു. മാപ്പപേക്ഷിച്ച ബ്രാഹ്മണരുടെ അഭ്യർത്ഥനയെ തുടർന്ന് വർഷത്തിലൊരിക്കൽ തൃക്കാക്കരയിൽ അവതരിക്കുമെന്ന് പരശുരാമൻ വാഗ്ദാനം നൽകി. ഈ ദിവസമാണ് ഓണമെന്നുള്ള സങ്കല്പവും നിലനിൽക്കുന്നുണ്ട്. ശ്രീബുദ്ധനും ഓണവും. പൂർവാശ്രമത്തിൽ ശ്രീബുദ്ധൻ സിദ്ധാർത്ഥൻ എന്ന രാജകുമാരനായിരുന്നു. ശ്രാവണ മാസത്തിലെ, അതായത് ചിങ്ങമാസത്തിലെ thiruvonam നാളിൽ ബോധോദയം ഉണ്ടായാണ് സിദ്ധാർത്ഥൻ ശ്രീബുദ്ധൻ എന്ന സന്യാസിയായി മാറുന്നത്. ഈ ശ്രാവണ പദ സ്വീകാരം പണ്ട് കേരളത്തിൽ ആഘോഷിച്ചിരുന്നുവെന്ന് ബുദ്ധമത വിശ്വാസികൾ പറയുന്നു. ശ്രാവണമാണ് പിന്നീട് ഓണം എന്ന പേരിൽ അറിയപ്പെട്ടത് എന്നുമുള്ള കഥകൾ നിലനിൽക്കുന്നു. ചേരമാൻ പെരുമാളും ഓണവും. ചിങ്ങമാസത്തിലെ thiruvonam നാളിലാണ് പെരുമാൾ ഇസ്ലാം മതം സ്വീകരിച്ച് മക്കത്ത് പോയതെന്നാണ് കഥ. ഇതിൻ്റെ ഓർമ്മ ദിവസമാണ് ഓണമെന്നും പറയുന്നു. സമുദ്രഗുപ്തനും ഓണവും.
ഗുപ്ത സാമ്രാജ്യത്തിലെ ഭരണാധികാരിയായ സമുദ്രഗുപ്തൻ കേരളത്തിലെ തൃക്കാക്കരയും ആക്രമിച്ചു. എന്നാൽ കേരള രാജാവായിരുന്ന മന്ദരാജാവ് ആക്രമണത്തെ പ്രതിരോധിച്ചു. രാജാവിൻ്റെ പ്രതിരോധത്തിലും സാമർഥ്യത്തിലും സമുദ്രഗുപ്തൻ ആകൃഷ്ടനായി. ഇങ്ങനെ ഇരുവരുമായുള്ള യുദ്ധം പരിസമാപ്തിയിൽ എത്തി. ഇതിൻ്റെ സ്മരണയ്ക്കായി ഓണം ആഘോഷിക്കാൻ രാജാവ് വിളംബരം ചെയ്തുവെന്നാണ് ഐതിഹ്യം. തൃക്കാക്കര ക്ഷേത്രവും ഓണവും. വാമന പ്രധാന പ്രതിഷ്ഠയായുള്ള ക്ഷേത്രങ്ങൾ വളരെ വിരളമാണ്. അതിൽ ഒന്നാണ് എറണാകുളം ജില്ലയിലെ തൃക്കാക്കരയിൽ സ്ഥിതി ചെയ്യുന്ന തൃക്കാക്കര വാമനമൂർത്തി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവം ഓണം തന്നെയാണ്. ഈ ദിവസത്തെ ഓണസദ്യയും വളരെ കെങ്കേമമാണ്. ഇതിനു പുറമെ മഹാബലിയുടെ ആസ്ഥാനം തൃക്കാക്കര ആയിരുന്നുവെന്നും പറയപ്പെടുന്നുണ്ട്. ഓണം വാമന ജയന്തിയാണെന്നുള്ള വാദങ്ങളും നിലനിൽക്കുന്നുണ്ട്. ഇതിന് തൃക്കാക്കര ക്ഷേത്രവുമായി ബന്ധമുണ്ട്. തൃക്കാക്കരയുടെ മഹത്വം കേട്ടറിഞ്ഞ കപില മഹർഷി മഹാവിഷ്ണുവിനെ പ്രീതിപ്പെടുത്താനായി ഇവിടെയെത്തി കഠിന തപസ് അനുഷ്ഠിച്ചു. അങ്ങനെ തപസ്സിൽ സംതൃപ്തനായ മഹാവിഷ്ണു പ്രത്യക്ഷപ്പെട്ട് മഹർഷിയുടെ ആഗ്രഹപ്രകാരം ഇവിടെ തന്നെ കുടികൊള്ളാൻ തീരുമാനിച്ചു. മഹാവിഷ്ണു വാമനാവതാരം പൂണ്ട് പാദം വന്നു പതിച്ച സ്ഥലം എന്ന അർത്ഥത്തിലാണ് തിരുകാൽക്കര എന്ന പേര് ഈ സ്ഥലത്തിന് വന്നത്. ഐതീഹ്യങ്ങൾ ഏതുമാകട്ടെ, പകിട്ടാർന്ന പൂക്കളങ്ങളും പാറിപ്പറക്കുന്ന ചിത്രശലഭങ്ങളും മിഴിവേകുന്ന ഈ ചിങ്ങപ്പുലരിയിൽ ചെറിയ പിണക്കങ്ങളും ഒട്ടേറെ ഇണക്കങ്ങളുമായി കടന്നുപോയ പഴയ കാലം നമുക്കൊരുമിച്ച് ഓർമ്മിക്കാം.